സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലെ ഉദയം പേരൂർ ഇടവകയിൽ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന സംഭവങ്ങൾ അത്യന്തം ഹീനവും പരിശുദ്ധ കത്തോലിക്ക സഭയോട് കാണിക്കുന്ന അനുചിതമായ പ്രവൃത്തിയുമാണ്. അൾത്താരയിൽ വീണ്ടും പോലീസിനെ കയറ്റി പള്ളിയെ മലിനമാക്കുന്നത് ആരുടെ പ്രവൃത്തിയാണെങ്കിലും സഭാ നേതൃത്വം ഇതിനെതിരെ കർശന നടപടിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. സഭാ നേതൃത്വം എടുത്ത തീരുമാനമനുസരിച്ച് കൃത്യമായ രീതിയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രവർത്തനങ്ങൾ സജീവമാകുമ്പോൾ കുത്തിത്തിരിപ്പുമായി വരുന്നവർക്ക് എന്തജണ്ടയാണെന്ന് സഭയെ സ്നേഹിക്കുന്ന സഭാസ്നേഹികൾക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അൾത്താരയിൽ തുടങ്ങിയ അടി വീണ്ടും വീണ്ടും കണ്ടു രസിക്കുന്നവർ സഭയുടെ അന്തകരാണെന്ന കാര്യവും ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുമ്പോൾ കാക്കിയിട്ട പോലീസ് അകമ്പടിയുണ്ടെങ്കിൽ എത്രമാത്രമാണ് ആ കുർബാനയ്ക്ക് പരിപാവനത ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ദുക്റാന തിരുനാളിൽ തുടങ്ങി രണ്ട് വിഭാഗങ്ങൾക്കും അസ്വാരസ്യങ്ങളുണ്ടെങ്കിലും സമാധാനത്തിന്റെ പാതയാണ് സഭയിൽ ആവശ്യമെന്ന് കണ്ടാണ് അനുരഞ്ജനമെന്ന ഫോർമുലയ്ക്ക് രൂപം കൊടുത്തത്. വീണ്ടും പള്ളിയിൽ പോലീസിനെ കയറ്റുന്നത് അനുചിതമല്ലേ എന്ന് എല്ലാവരും ചിന്തിക്കേണ്ടത് ഉചിതമാണ്.
തമ്പുരാനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ തമ്പുരാനോട് അപേക്ഷിക്കണമേ.